ദേശീയ സരസ് മേളയുടെ അമ്മു സ്വാമിനാഥൻ വേദിയിൽ കാണികളെ വിസ്മയിപ്പിച്ച് മൂന്നര വയസ്സുകാരി യാദ്വിക ധനീഷിന്റെ നൃത്ത പ്രകടനം. തൃത്താല സി ഡി എസിൽ നിന്നുള്ള ഈ കൊച്ചു നർത്തകി മൺകലത്തിന് മുകളിൽ ബാലൻസ് ചെയ്ത് അവതരിപ്പിച്ച സെമി ക്ലാസിക്കൽ ഡാൻസ് മേളയിലെ അവിസ്മരണീയ നിമിഷമായി മാറി. നൃത്താധ്യാപിക കൂടിയായ രേഷ്മ ധനീഷിന്റെ മകളായ യാദ്വിക മൂന്നാം വയസ്സ് മുതൽ നൃത്തം അഭ്യസിക്കുന്നുണ്ട്. കുട്ടിത്തം മാറാത്ത ചുവടുകളുമായി മൺകലത്തിന് മുകളിൽ യാദ്വിക ആടിയപ്പോൾ നിറഞ്ഞ കയ്യടികളോടെയാണ് സദസ്സ് ആ പ്രകടനത്തെ വരവേറ്റത്.
നീനി മദനി മദനി സനി നിസനി ധനി മഗ മദ ഗമ മരിഗസ. നവരസനടനം രതിയുതഗമനം ശിവഗിരിചലനം സുരനദി പയനം ഭരതമായ നാട്യം വാഴ്വിൻ നിത്യനൃത്യം. ഭരതമായ നാട്യം വാഴ്വിൻ നിത്യനൃത്യം. അകലവ കിരണം താമസഹരണം, അകലവ കിരണം താമസഹരണം ശിവന്റെ നയന.